എൻ്റെ പേര് അരുൺ എന്നാണ്. ഞാൻ ചുള്ളിക്കൽ കൊച്ചിയിൽ നിന്നാണ് വരുന്നത്. 2022 ജാനുവരിയിലാണ് എനിക്ക് ആദ്യമായിട്ട് UK-യിൽ പോകാനായിട്ടുള്ളൊരു അവസരം കിട്ടുന്നത്. അന്ന് പോയത് മാസ്റ്റേഴ്സ് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ബാച്ചിലേഴ്സ് പഠിച്ചത് ഫിസിക്സിലായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർ പഠനം എന്നുള്ള രീതിയിൽ മാസ്റ്റേഴ്സ് പഠിക്കാനായിട്ട് മെഡിക്കൽ ഫിസിക്സ് എന്ന് പറഞ്ഞൊരു കോഴ്സാണ് എടുത്തു പോയത്. അപ്പോൾ മെഡിക്കൽ ഫിസിക്സ് നമ്മ അവരുടെ മൊഡ്യൂൾസ് നോക്കുമ്പോഴത്തേക്കും കോഡിംഗ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കോഡിംഗ് ആയിരുന്നു കൂടുതൽ വന്നത്. അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. എന്നിരുന്നാലും ഞാൻ അമ്മയോടൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം ആ ഒരു മൊഡ്യൂൾ എനിക്ക് പാസ്സാകാൻ സാധിച്ചു. പക്ഷേ അത് കഴിഞ്ഞ് വന്നിരുന്ന മൊഡ്യൂള് ആദ്യത്തെ മൊഡ്യൂളിനേലും എളുപ്പമായിരുന്നു എന്നുണ്ടെങ്കിലും സെമസ്റ്ററാണ്, രണ്ടാമത്തെ സെമസ്റ്റർ ആദ്യത്തെ സെമസ്റ്ററിനേലും എളുപ്പമായിരുന്നു എന്നുണ്ടെങ്കിലും അന്ന് യൂണിവേഴ്സിറ്റിയിൽ കുറച്ച് പൊളിറ്റിക്സിൻ്റെ പരമായിട്ടും, കാരണം ഞങ്ങളുടെ ടീം ലീഡ് ആ ടൈമിൽ നിന്ന് മാറുകയും വേറൊരു ടീം ലീഡ് ലൈക്ക് പുള്ളിയുടെ റൈവൽറി എന്ന് പോലെയുള്ള ഒരു ടീം ലീഡാണ് ഞങ്ങൾക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ബാച്ച് മോശമാണെന്ന് കാണിക്കാനായിട്ടുള്ളൊരു മൂവ് അവിടെ നടന്നിരുന്നു ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു 8 പേരായിരുന്നു ആ കോഴ്സിലുണ്ടായിരുന്നത്. 6ഓളം പേര് ആ കോഴ്സിനന്ന് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും തോൽക്കുകയാണ് ചെയ്തത്. നമ്മൾക്കൊരു റീടെസ്റ്റ് എഴുതാനായിട്ട് എനിക്കൊരു അവസരം കിട്ടി. അന്ന് പ്രാർത്ഥനയോടുകൂടി, അന്ന് ജനറലായിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞാൻ വരുന്നത്. അപ്പോൾ പ്രാർത്ഥനയോടുകൂടിയും പിന്നെ കുറേ ടൈം നമ്മൾ ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷവും ലൈക്ക് ഉറങ്ങാതെയൊക്കെ ഇരുന്ന് പഠിച്ചതിന് ശേഷമാണ് എക്സാം എഴുതുന്നത്. എക്സാം എഴുതി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ ക്വസ്റ്റ്യൻസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്കറിയാം ജയിക്കാനുള്ള മാർക്ക് എങ്ങനെയും കിട്ടും എന്നുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഓഗസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കുമാണ് അതിൻ്റെ റിസൾട്ട് വരുന്നത്. റിസൾട്ട് വന്നപ്പോഴത്തേക്കും നമുക്കത് തോറ്റു എന്ന് തന്നെയാണ് പറഞ്ഞു വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആകെ ഡെസ്പറേറ്റ് ആയിപ്പോയി. കാരണം ഇത്രയും വലിയൊരു ലോൺ നമ്മുടെ മേളിൽ നിൽക്കുന്നുണ്ട്. ആ ലോണിൻ്റെ അടവ് വന്ന് തുടങ്ങിയപ്പോഴത്തേക്കും അപ്പോൾ എൻ്റെ കയ്യിൽ പറ്റാവുന്ന രീതിയിലാണ് ഞാൻ ലോണിൻ്റെ കാര്യങ്ങളിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വിളിച്ചതിന് ശേഷം ഞാനിങ്ങനെ പറഞ്ഞു, എന്ത് ചെയ്യും എന്നറിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞത് സാരമില്ല, പ്രാർത്ഥിക്ക്, എങ്ങനെയെങ്കിലും ശരിയാകും എന്നുള്ള രീതിയിൽ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴത്തേക്കും അണ്ടർ ഗ്രാജുവേഷൻ എനിക്ക് ഫിസിക്സിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഒരു UKയുടെ തന്നെ ഒരു പുതിയൊരു വിങ് ഗവൺമെൻറ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫിസിക്സ് റേഡിയേഷനും പഠിച്ചവരെ റിക്രൂട്ട് ചെയ്യണ ഒരു ടൈമുണ്ടായി. അപ്പോൾ അവർ എന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയും അവർക്ക് എന്നിൽ ഇമ്പ്രസ്ഡ് ആയിരുന്നു. പക്ഷേ അതും ഈ ലാസ്റ്റ് എൻ്റെ വിസ തീരാറായപ്പോഴത്തേക്കും അവരെനിക്ക് വിസ തരാം എന്ന് പറഞ്ഞിട്ടും ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എനിക്ക് അവർ തന്നില്ല. അപ്പോൾ അതോടുകൂടി ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ എനിക്ക് നിൽക്കാൻ പറ്റുമെന്ന് തോന്നണില്ല, ഞാൻ നാട്ടിലേക്ക് വരുവാണ്, പിന്നെ ഞാൻ ഇതോടുകൂടി പ്രാർത്ഥനകളും കാര്യങ്ങളെല്ലാം നിർത്തുവാണ്, എനിക്കിനിയിപ്പോൾ ദൈവത്തിൽ എനിക്കിനിയിപ്പോൾ പറ്റുമെന്ന് തോന്നണില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. വന്നിട്ടും എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടായിരുന്ന ഒരു ഹെൽപ്പ് പോലെയൊക്കെ അവരും എന്നെ കൺവിൻസ് ചെയ്യിക്കാൻ നോക്കി. ദൈവത്തിൽ പോയിട്ടൊന്ന് പ്രാർത്ഥിക്ക്, വിശ്വസിക്ക്, നമുക്ക് കൃപാസനത്തിൽ പോകാം എന്ന് അമ്മൂമ്മയൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാനിവിടെ ജാനുവരിയിലാണ്, ഞാൻ ഡിസംബറിൽ ഞാനിവിടെ വന്നു. 2023 ഡിസംബറിൽ ഞാൻ വന്നു. 2024 മാർച്ചിൽ ഞാൻ വന്നിട്ട് പ്രാർത്ഥിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് UK-യിലേക്ക് തന്നെ പോകാനായിട്ടുള്ള ഒരു അവസരം തന്നെ. പക്ഷേ ഇപ്പം ഈ ബാങ്ക് ലോണും കാര്യങ്ങളും എടുത്തേക്കണോണ്ട് എനിക്കിനി വേറെ ഫണ്ടില്ല ഇടാനായിട്ട് ഇതിൻ്റെ പുറത്ത്. അപ്പോൾ എനിക്ക് ഫുള്ളി ഫണ്ടഡായിട്ട് തന്നെയുള്ള ഒരു സ്കോളർഷിപ്പോട് കൂടി തന്നെ കയറി പോകാനായിട്ട് സഹായിക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് എൻ്റെ ഒപ്പം പണ്ട് പഠിച്ചിരുന്ന വെച്ചാൽ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഒരു കോഴ്സുണ്ട്, അവിടുത്തെ സെക്കൻഡറി സ്കൂളിലേക്ക് ഫിസിക്സ് ടീച്ചേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോയിൻമെൻറ്റ് മീൻസ് അവിടുത്തെ ഒരു യൂണിവേഴ്സിറ്റിയുടെ ഒരു, നമ്മുടെ ഇവിടെ BEd ഒക്കെ പഠിക്കണ പോലെ തന്നെ ഒരു കോഴ്സാണ്. പക്ഷേ അത് ഫുള്ളി ഫണ്ടഡ് ആണ്. പക്ഷെ കുറച്ച് പേർക്ക് അത് കിട്ടാറുള്ളൂ, UK government അത് സ്പോൺസർ ചെയ്യണമുണ്ട്. അപ്പോൾ അതിനൊന്ന് അപ്ലൈ ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അത് ഞാൻ അപ്ലൈ ചെയ്യണതിന് മുന്നെയാണ് ഞാനിവിടെ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, ജാനുവരി 6-ാം തീയതി. അപ്പോൾ എനിക്ക് ഉപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കാലത്തും വൈകുന്നേരവും പ്രാർത്ഥിക്കണതിൻ്റെ കൂടാതെ ഇവരുടെ ഇൻ്റർവ്യൂ വന്നത് അവിടുത്തെ UK time അനുസരിച്ചിട്ട് നമുക്കിവിടെ രാത്രിയായിരിക്കും. അപ്പോൾ രാത്രി ഞാൻ ലാപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം കുറച്ച് ഉപ്പ് ആ ലാപ്പിൽ വെച്ച് അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നീലത്തിരി കത്തിച്ച് തന്നെ വെച്ച് പ്രാർത്ഥിക്കും ആ സമയത്താണെങ്കിലും. എന്നിട്ട് ആ പ്രാർത്ഥനകൾക്ക് ശേഷമാണ് ഇവരുടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും അവർ ഫിസിക്സ് പരമായിട്ട് ചോദിക്കും, പിന്നെ സെക്കൻഡറി സ്കൂളായതുകൊണ്ട് തന്നെ സൈക്കോളജി പരമായിട്ട് ചോദിക്കും, പിന്നെ നമ്മൾ ക്ലാസ് എടുത്ത് കാണിക്കണം, PPT അവതരിപ്പിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടാസ്കുകൾ അവർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത്ര ഉറപ്പില്ലായിരുന്നു ഇത് വരുമോ ഇല്ലയോ എന്നുള്ളത്. കാരണം അന്ന് ഒരു 5-8ഓളം സ്കൂളുകളിലേക്ക് ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വന്നതെല്ലാം റിജക്ഷൻ തന്നെയാണ് വന്നിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പിന്നെ ആലോചിച്ച്, ദൈവമേ വെറുതെയാണോ ഇതെല്ലാം, പിന്നെയും ഇതേപോലെ തന്നെ പിന്നെയും പിന്നെയും പോണതാണ്. പക്ഷേ ലാസ്റ്റ് ഞാൻ ആഗ്രഹിച്ചതെന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു ലിവർപൂളിലെ ഹോപ്പ് യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് പോസിറ്റീവായിട്ട് തന്നെ റിസൾട്ട് അവർ തന്നു. അവർ ഫുള്ളി ഫണ്ടഡോടുകൂടി തന്നെ വന്ന് പഠിക്കാം എന്ന് തന്നെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷവും ഒരുപാട് കടമ്പകളുണ്ടായി. കാരണം കണ്ടീഷണൽ ഓഫർ ലെറ്ററാണ് തന്നത്. ആ ഓഫർ ലെറ്ററിൽ നമുക്ക് വേറെയും കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യാനുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം പറഞ്ഞത്, നമ്മ ഇൻ്റർനാഷണൽ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് തന്നെ അവിടെ വന്നതിന് ശേഷമേ അവർക്ക് നമുക്ക് ഈ സ്കോളർഷിപ്പ് മൊത്തത്തിലേക്ക് തരാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ഫണ്ടിൻ്റെ പകുതി നമ്മൾ ആദ്യമേ ഇവിടെ നിന്നിട്ട് കാണിക്കണം യൂണിവേഴ്സിറ്റിയിലേക്ക്, എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷമായിരിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തേക്കണോണ്ട് എനിക്കറിയത്തില്ല ഇത് പോസിബിൾ ആണോ എന്നുള്ളത്. എന്നിരുന്നാലും മാതാവിനോട് പ്രാർത്ഥിച്ചതിന് ശേഷം ബാങ്കിൽ ചെന്ന് ചോദിച്ച് അവരാദ്യം തരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും, കാരണം ഈ ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പാണ്, നമുക്ക് സ്റ്റൈഫൻഡ് കിട്ടും എന്നുള്ള കാര്യങ്ങളോടുകൂടി തന്നെ അവരെ കൺവിൻസ് ചെയ്യിക്കാൻ നോക്കിയെങ്കിലും ലാസ്റ്റ് ആയപ്പോഴത്തേക്കും അവർ കുറച്ച് നാൾ നടത്തിച്ചതിന് ശേഷമാണ് അവർ തരില്ല എന്ന് പറയുന്നത്. അപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് ടൈം അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കറിയില്ല പൈസ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോഴത്തേക്കും ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കലാണ്. ആ ഒരു വീക്കൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു മെയിൽ വന്നു, യൂണിവേഴ്സിറ്റിയുടെ പുതിയ റൂള് ചേഞ്ച് ചെയ്തു, നിങ്ങൾക്ക് ആ പറഞ്ഞ ഹാഫ് ഡെപ്പോസിറ്റ് അടക്കണ്ട, മൊത്തം UK government തന്നെയാണ് ഫണ്ട് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് ജസ്റ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് ഇനി യാതൊരു പൈസയും അടക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് വിസക്ക് മാത്രം പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അത് മാതാവിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നു, മാതാവിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ എനിക്ക് ഇപ്പം ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടത്തില്ലായിരുന്നു. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഈ വിസക്ക് വെക്കാനും പൈസയുടെ ആവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്നായിരുന്നു എനിക്ക് എൻ്റെ അങ്കിള് വഴിയിട്ട് ഒരു പുള്ളി എനിക്ക് ഈ ഫണ്ട് സെറ്റ് ചെയ്ത് തരാം എന്നൊക്കെയും പറഞ്ഞ ഫണ്ട് എനിക്ക് സെറ്റാക്കി തരികയും ചെയ്തു. അങ്ങനെ ലാസ്റ്റ് ഓഗസ്റ്റ് 14-ാം തീയതി വിസക്ക് വെച്ചു. വിസക്ക് വെച്ചപ്പോഴത്തേക്കാണെന്നുണ്ടെങ്കിലും പേടിയാണ്. കാരണം ഒരു തവണ പോയിട്ട് ഫെയിലായി വന്ന ഒരാളാണ്. അപ്പോൾ ഇനിയും വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫെയിലിയറിന് ചാൻസ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. നമ്മ ഇപ്പം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏജൻസിയുടെ സഹായമില്ലാതെ ഒറ്റക്കാണ് എല്ലാ കാര്യങ്ങളും ചെയ്തേക്കണം. അതുകൊണ്ട് നമുക്ക് ഹെൽപ്പും ചോദിക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയാണ്. ഇങ്ങനെ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പേപ്പേഴ്സൊക്കെ വെക്കണോ സപ്പോർട്ടിങ് എവിഡൻസ് ആയിട്ടെന്നൊക്കെ. എന്നാലും മാതാവിനോട് പ്രാർത്ഥിക്കുന്നു എപ്പോഴും. ഇതേപോലുള്ള എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ലാപ്പിൽ ചെയ്യുന്നതിന് മുമ്പേ കുറച്ച് ഉപ്പ് ആ ലാപ്പിൻ്റെ സൈഡിലേക്ക് വെച്ചതിന് ശേഷം പ്രാർത്ഥിച്ച്, നീലത്തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എല്ലാ കാര്യങ്ങളിലേക്കും ഇന്റർവ്യൂ ആയാലും ആപ്ലിക്കേഷൻ ഇടണതായാലും എല്ലാം ചെയ്തിരുന്നത്. അങ്ങനെ ഓഗസ്റ്റ് 20 ആയപ്പോഴത്തേക്കും എനിക്ക് വിസ വന്നു. വിസ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ യാതൊരു പൈസയും തന്നെ കൊടുക്കാണ്ട് UK government തന്നെ, ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എഡ്യൂക്കേഷൻ തന്നെ അത് മൊത്തം ഫണ്ട് ചെയ്തുകൊണ്ട് UK-യിലേക്ക് തിരിച്ചു പോകാനായിട്ടുള്ളൊരവസരം മാതാവായിട്ട് എനിക്ക് നേടി തന്നിരിക്കുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ 6-ാം തീയതി ഫ്ലൈറ്റ് ടിക്കറ്റ് റെഡി ആയിട്ടുണ്ട്. സെപ്റ്റംബർ 6-ന് പോവും. സെപ്റ്റംബർ 9-ന് അവിടുത്തെ യൂണിയിൽ ജോയിൻ ചെയ്യുന്ന. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസിനുണ്ട്, അനിയൻ. അവൻ പ്ലസ് ടുവിൽ പഠിക്കാനായിട്ട് ഇത്തിരി പുറകോട്ടായിരുന്നു. അപ്പോൾ ഇവൻ തോക്കാൻ സാധ്യതയുണ്ട്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇരുത്തില്ല, ഞങ്ങളുടെ അതായത് അവരുടെ പേഴ്സൻറ്റേജ് കുറയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് എക്സാമിന് ഇരുത്തി കഴിഞ്ഞാലും തോക്കുവൻ എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാനും അവനും കൂടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചു. അവന് അച്ഛനൊരു ലോക്കറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലോക്കറ്റ് വെച്ചിട്ടാണ് അവൻ പരീക്ഷയ്ക്ക് എഴുതാൻ പോയത്. ഭാഗ്യമായിട്ട് അമ്മയുടെ ഇടപെടൽ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ 70 സംതിങ് പെർസെൻറ്റേജ് കൂടി CBSEയിൽ +2 പാസ്സായി. അതിനുശേഷം ആണ് അടുത്ത കടമ്പ എന്ന് പറഞ്ഞത് CBSEയിലായതുകൊണ്ട് തന്നെ BCom ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു മാർക്ക് ഉണ്ടെങ്കിലേ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടുള്ളൂ. ഇവൻ അലോട്ട്മെൻറ്റ് വെച്ചിട്ടുണ്ടെങ്കിലും ഇവൻ്റെ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ SH തേവരയിൽ കയറണമെന്നുള്ളതാണ്. അതൊരു റെപ്യൂട്ടഡ് കോളേജാണത്. അവിടെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ 95-ന് മേലെ ശതമാനം ഇല്ലെങ്കിൽ നോക്കണ്ട എന്നുള്ളതാണ്. ആ ഒരു ടൈമിനാണ് ഇവന് 76 ആ ഒരു പെർസെൻറ്റേജ് ആയിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ അവർ ഹെഫ്റ്റി എമൗണ്ട് ഓഫ് ഡൊണേഷൻ ആയിരിക്കും ചിലപ്പോൾ ചോദിക്കാൻ പോണത്. അതുമില്ല.
ഇവൻ മാതാവിനോട് പ്രാർത്ഥിക്കും, ഞാനും മാതാവിനോട് പ്രാർത്ഥിക്കും, അവനിഷ്ടമുള്ള യൂണിയിൽ തന്നെ കിട്ടണേ എന്നുള്ള രീതിയിൽ. ഇവൻ ഒരു ദിവസം അവിടെ ചെന്ന് മാതാവിനോടൊക്കെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണ പോലെ പ്രാർത്ഥിച്ച് ഒരു ദിവസം അവിടെ ചെന്നപ്പോഴത്തേക്കും പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ഒരു പൊസിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്, നിനക്ക് ആ പൊസിഷനിലേക്ക് കയറാൻ പറ്റും. അവനും ഈ പറഞ്ഞ പോലെ തന്നെ നോർമൽ എമൗണ്ട് ഓഫ് ഫീസിൽ തന്നെ അവനും SHൽ ഇത് കിട്ടി, അഡ്മിഷൻ കിട്ടി. അപ്പോൾ ഇതെല്ലാത്തിനും ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ അനുഗ്രഹമാണ്. അമ്മനോട് ആദ്യം ഞാൻ UK നിന്ന് തിരിച്ചിങ്ങാട് വന്നപ്പോഴത്തേക്കും ദൈവമായിട്ട് ഇനി യാതൊരു ബന്ധവും വേണ്ട എന്നുള്ള രീതിയിൽ വന്ന ഞാൻ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് ഇപ്പം ഞായറാഴ്ചകളിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളായിട്ട് പറ്റുന്ന രീതിയിൽ പ്രേക്ഷിത പ്രവർത്തനവും ദൈവത്തിൻ്റെ ഇടപെടലും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്ത് ഡാർക്കായിട്ടുള്ള സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും നമ്മൾക്കൊരു ഡോൺ ഉണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം മാതാവിനോട് പ്രാർത്ഥിക്കുക, ദൈവത്തിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ് എപ്പോഴുമുള്ള ഒരു സൊല്യൂഷനായിട്ട് ഞാനിപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത്. അതിന് ഞാൻ എൻ്റെ ലൈഫ് തന്നെയാണ് ഞാൻ എപ്പോഴും എക്സാമ്പിളായിട്ടും പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഇടക്ക് ഇവിടെ വന്നിട്ട് അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് അച്ഛനെ എനിക്കൊരു ലോക്കറ്റും തന്നിട്ടുണ്ടായിരുന്നു. ആ ലോക്കറ്റ് ഞാൻ എവിടെ ഇട്ടുകൊണ്ട് പോകും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മൾ IELTS എഴുതാൻ നേരത്ത് കയറുമ്പോഴത്തേക്ക് നമ്മുടെ ബോഡിയിലൊന്നും പാടില്ല എന്നുണ്ട്. അവർ ഫ്രിസ്ക് ചെയ്യും നമ്മുടെ ബോഡി. എന്നിരുന്നാലും ഞാൻ ഈ ലോക്കറ്റ് പോക്കറ്റിലിട്ടേക്കും, പിടിക്കണമെന്നുണ്ടെങ്കിൽ മാറ്റാം എന്നുള്ള രീതിയിൽ തന്നെ. അത് ഒരിക്കലും അങ്ങനെ കുഴപ്പമുണ്ടാവാറില്ല, ബൈപ്പാസ് ചെയ്ത് പോകലാണ് എപ്പോഴും ചെയ്യാൻ പറ്റണം. അപ്പോൾ ആ ഒരു ലോക്കറ്റും എൻ്റെ ഒപ്പം തന്നെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അമ്മയുടെ എപ്പോഴും സഞ്ചാരി മാതാവെന്നാണല്ലോ. അപ്പോൾ സഞ്ചരിച്ച് എല്ലായിടത്തും എനിക്ക് വേണ്ടി ചെന്നിട്ട് കാര്യങ്ങളെല്ലാം നടത്തി തന്നതായിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലാവുന്നത്. അമ്മയ്ക്കും തിരുകുമാരനും ഞാനൊരായിരം നന്ദി ഇവിടെ രേഖപ്പെടുത്തുകയാണ്.
ഒരുപാട് യുവജനങ്ങൾ ഈ അൾത്താരയിൽ വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിനും അതിന് ഉടമ്പടി എന്ന പ്രാർത്ഥന അവരെ സഹായിക്കുന്നതിനും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് വലിയ അനുഭവങ്ങളായിട്ട് ഇവരൊക്കെ മാറുന്നതിനുമെല്ലാം പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.